നല്ല ഫ്രണ്ട്ലിയാണ് വേണ്ട നമ്മളെ ബോസ് നല്ല ഫ്രണ്ട്ലിയാണ്.
ചേട്ടാ ചേട്ടാ പറ ചേട്ടാ,
ഓൻ വേറെ പ്രശ്നമൊന്നുമില്ല കണ്ടാ. ഇവരെ ഇവരെ ശല്യം ചെയ്താലേ പ്രശ്നമുള്ളൂ കേട്ടോ. നല്ല ഫ്രണ്ട്ലി നോക്കിയാ ഏതാ ഇങ്ങനെ ഇങ്ങനെ ഫ്രണ്ട്സുകൾ പോലും ഉണ്ടാവില്ല.
നീ പോടാ. പറ, നീ കഥ പറയടാ, കേക്കാടാന്ന്.
ഇങ്ങനെയാണ് എന്താ ഇങ്ങനെയാണ് കാര്യങ്ങൾ കിടപ്പ്.
ആ, അച്ഛനും മക്കളും.
ഒന്നും കൊണ്ടുവന്നിട്ടില്ല നിങ്ങൾക്ക്. എന്തെങ്കിലും കൊണ്ടുവന്നു തരുന്നു.
Audio Jungle.
Hello guys, നമ്മളിപ്പോൾ gonikuooa പോയി വരുന്ന വഴിയാണ്. അപ്പൊ നമ്മള് വരുന്ന വഴിക്ക് ഹനുമാൻ കോവിലിന്റെ അടുക്കാണ് ഉള്ളത് ഗൈസ്. മഹേഷേട്ടൻ്റെ അമ്മയുണ്ട്, അതുപോലെ തന്നെ ആര്യയുണ്ട്, കുറച്ച് മങ്കീസും ഉണ്ട് കേട്ടോ.
ഓ മെതിയടിപ്പാറ ഹനുമാൻ.
മങ്കീസ് കാറിന് മുകളിലുള്ള ഗൈസ്. ഇവര് താണ്ടാവ അവിടുന്ന്. വെറുതെ എങ്കിലല്ല ഹനുമാൻ കോവിലിന് പേര് വന്നില്ല കേട്ടോ. ഓ മങ്കീസിനെ കൊണ്ടുള്ള കളിയാണ് ഗൈസ്.
ഇവിടെ ഫുള്ള് ഹനുമാനാ. ആ ഇത് നല്ല ഉള്ളിലേക്കുള്ള ആരമുള്ള you know me.
ഒരാൾ ഇവിടുന്ന് കാർ നിർത്തി നോക്കുന്നുണ്ട്. മഹേഷേട്ടനെ പരതി കളിക്കുന്നു. മഹേഷേട്ടാ നിങ്ങളൊന്ന് പുറത്തേക്കേ, നിങ്ങളെ കണ്ടാലേ സമാധാനാവേ.
വേഗം കീഴോ.
ആ മഹ മഹേഷേട്ടൻ കാറിൻ്റെ ഉള്ളിലുണ്ട് ഗൈസ്. മഹേഷേട്ടനെ പരതിയിട്ടാണ് കളിക്കുന്നത്. മഹേഷേട്ടാ നിങ്ങൾ പുറത്തി മഹേഷേട്ടാ, ഹലോ നിങ്ങളെ പരതുന്നാണെന്നില്ലേ?
അതെ.
ഡാ എടാ സ്ക്രാച്ച് ആക്കല്ല ഗ്ലാസ് എല്ലാം ദൈവമേ. മഹേഷേട്ടനും മങ്കീസും കൂടി തമ്മിൽ തമ്മിൽ സംസാരിക്കല ഗൈസ്. ഇവിടെ ഒരു മങ്കീസ് ഉണ്ട്, ഓ അവിടെ ഒരു മങ്കീസ് ഉണ്ട്, ഇയാളുണ്ട്. ഇയാൾ ഭയങ്കര ഫ്രണ്ട്ലി ആട്ടോ.
Hello, what's your name?
ഉം ആര്യന്റെ ചങ്ങായി അത്.
Hello, hello, how are you? Hello.
ഏ
എന്താ കടിച്ചു വലിക്കുന്നേ?
തേങ്ങ
തേങ്ങ കിട്ടീനാ? തേങ്ങ പെൺകുട്ടൻ തേങ്ങ കിട്ടീനാ?
എടാ ഉള്ളിൽ അതേ ചെടിയാണ്, വേറൊന്നുമില്ല.
എനിക്ക് തിന്നാൻ പറ്റൂല.
നിനക്ക് എന്തേലും കൊണ്ടുവന്നിനെ ഞങ്ങൾക്ക് തരുവേനു. നമ്മൾ തരത്തില്ല, എനിക്ക് ഒന്നുമില്ല. അത് ഇതാണ് ചെടിയാന്ന് മോനെ,
നോക്കുന്നു നോക്കുന്നു.
ആ
ചെടിയാന്ന്, വേറൊന്നല്ല കേട്ടാ. പഴാറ്റാണെങ്കിൽ എനിക്ക് തരുവേനു.
മാന്തോ
ചെടി അമ്പ് മോന്തേ ഇതാ തൊട്ടേക്കല്ലേ മോളെ, എനിക്ക് ഡേഞ്ചർ. എനിക്ക് കാണുന്ന ഒന്ന് വളഞ്ഞിനെങ്കില മൊത്തം വളയും. ഇതാണ് നമ്മളെ ഹനുമാൻ കോവിൽ കേട്ടോ.
വേണ്ടപ്പാ, വേണ്ടപ്പാ, സാരി
ഇവിടെ സാധാരണ
ഇത്
കീറിപ്പോപ്പാ, സാരി കീറിപ്പോവും.
മഴക്കാലത്തൊക്കെ ഇവിടെ ഇവിടെ മഴക്കാലത്തൊക്കെ വന്നാൽ നല്ല വെള്ളച്ചാട്ടമായിരിക്കും കേട്ടോ.
ഞാൻ പറഞ്ഞു എന്റെ സാരി കീറല്ലേ കീറല്ലേ, എന്റെ സാരി വന്ന് കിട്ടുമ്പോ.
മങ്കൂട്ട
ഫോണെല്ലാം കൈമേല് ഒന്ന് ടൈറ്റായി പിടിച്ചോ, ഫോണെല്ലാം പോവും.
അതെ ആ അതെ
കമ്പു എക്സസൈസ്
ഓ ഇവ എക്സസൈസ് ആട്ടോ.
കാലോട്
എക്സസൈസ്. നീടെ ജിമ്മിലുള്ള ജിമ്മിലെവിടെ ഉള്ളേ?
ഡാൻസ് കളിക്കുന്ന ഇതിന്റെ ഫോണിൽ കണ്ടു, വീഡിയോ കണ്ടോട്ട്.
വാവ്. ഓ തോർത്തെല്ലാം ചെയ്യും കേട്ടാ, നീറ്റാ.
നല്ല വൃത്തിക്ക് കഴിക്കും കേട്ടാ. നോക്കിയാ
മണപ്പിച്ചെല്ലാം നോക്കി, എന്നാ ഫുഡ് എന്നെല്ലാം നോക്കി.
പഴാരം കൊണ്ടുതന്നെ കൊടുക്കാനോ.
ഒന്നും കൊടുക്കാനില്ല അല്ലേ?
ഇതാ അവിടെ ഒരാള് തേങ്ങ നിന്നു കേട്ടാ.
ഇതറിയുമ്പോ നമുക്ക് അങ്ങനെ തേങ്ങ എടുത്തേനു.
തേങ്ങ എടുത്താ മതി.
ആ
അവിടെ ഒരാള് തേ
എന്തോ
ഇന്നലെ പൊട്ടി പൊട്ടി വീഴ, അതാ കൊമ്പെല്ലാം പൊട്ടി വീഴ.
ഫുള്ളും വനം മേഖലയാണ് കേട്ടോ. അവിടെ വിളക്ക് വെച്ചിട്ടുണ്ട്.
നമ്പൂതിരി ഇല്ല തോന്നുന്നല്ലേ? ആ എടാ ആടൊക്കെ അമ്പലത്തിന്റെ അടുക്കളൊക്കെ വെച്ചിട്ട് മങ്കോട്ടം കയറിപ്പോ നോക്കിയാ. മങ്കൂട്ടാ, മങ്കു മങ്കു, ഇവർക്ക് നല്ല കോളിംഗ് അല്ലേ? നിനക്കാരോടെ ഫുഡ് തന്നെ?
അതാ ആര്യ ആര്യ എന്നെ വളയുന്ന അത്ത.
നിനക്കാരാ കോക്കനട്ട് തന്നെ?
ഓ ആദ്യം കാറുമ്പോ കേറിട്ടാ.
അതെന്നാ നോക്കുന്നയാന്ന് കേറിട്ടേ ഇനി വരുന്നതാ
ഒന്നുമില്ല അതിൻ്റെ അകത്ത്. എന്റെ ഭഗവാനെ, രണ്ടാള് കേറിട്ടാ. പോണ്ടേ നമുക്ക്?
Exercise number three.
എടാ അനക്ക് പോവണടാ, എനിക്ക് പോവണ്ടേ? നിങ്ങളിങ്ങനെ ഇതിൻ്റെ അകത്ത് രണ്ടാൾ ഇരുന്നാൽ നിങ്ങളും വരുന്ന മട്ടന്നൂരേക്ക്?
എന്നാ മോനെ, എന്നെ നോക്ക് നോക്കിയാ, എന്നാ
മറ്റേ
അത് ചെടിയാന്ന്
മോനെ
നിങ്ങൾക്ക് പറഞ്ഞു തരില്ല.
ചങ്ങായി, അത് ചെടിയാന്ന്, വേറെ കഴിക്കണ്ടൊന്നുമല്ല.
ഈ ചങ്ങായി എടാ, എന്നെ മാത്രം നോട്ട് വിടുന്നേ.
എന്റെ ഭഗവാനെ, മൂന്നാള് കേറിട്ടാ. ഇവരമ്മളെയും കൊണ്ട്
ഒരു ഫോട്ടോ എടുക്ക. യോ യോ ഗൈസ്,
ധാര്യ വെറുതെ മാതിട്ടണ്ടേ.
അരുത്തോണ്ട
മങ്കേഷ്, ആര്യ മങ്കേഷ്, മാഷേട്ടാ നിങ്ങള് ചങ്ങായിതാ മേലേന്ന് നിങ്ങളെ വിളിക്കും, നിങ്ങളൊന്ന് പുറത്ത് കയറാ.
നിങ്ങളെ വിളിക്കുന്ന മഹേഷ ഇറങ്ങ.
നിങ്ങൾ ലോകം പറയണ മാഷേട്ടാ.
കൈ കൊടുക്ക നോക്കിയാ, കൈ കൊടുക്ക നോക്കിയാ.
മാഷ നിങ്ങൾ ലോകം പറയറാ. എന്തെന്നാന്ന് മാഷേട്ടാ നിങ്ങൾ ഇങ്ങനെ ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങള്.
തലയിലാണല്ലോ റേച്ചിന്റെ മോനെ.
ദൈവമേ, ഒന്നും പറയാൻ പറ്റൂല.
എനിക്കൊരു മറ്റേ ഇതില്ലേ,
നല്ല പൊസിഷൻ.
മഹേഷ് ഭായി എന്തോ പറയുന്നുണ്ട് ഗൈസ്. സുന്ദരാ, എടാ ഇന്ന് നോക്കിയേ.
മങ്കേഷ് ബ്രോ, എടാ നമുക്ക് പോണോ? നിങ്ങൾ ഇറങ്ങിയല്ലേ നമുക്ക് പോകാനാവൂ. ഓ ഗ്ലാസ് മുഴുവൻ ഇറങ്ങിക്കളിയാ.
ആ ഉള്ളിൽ കേറാനുള്ള പരിപാടിയാ.
ഇതാ മഹേഷ മഹേഷേട്ടനെ ഉള്ളിലുണ്ട്. മഹേഷേട്ടനെയും കാത്തു നിൽക്കുന്നതാണ്. മഹേഷേട്ടൻ നിങ്ങളൊന്ന് മിണ്ടറ മഹേഷേട്ടാ, നിങ്ങളതാ കാത്തു നിൽക്കുന്നതാന്നില്ല, നിങ്ങളോട് സംസാരിക്കാൻ എങ്ങനെ നിക്കുന്നേ. മങ്കേഷ് ഏ ചങ്ങായിതാ ഉള്ളില് വണ്ടിയില് ഒരു ചങ്ങായി. എന്റെ ഭഗവാനേ,
ഇവിടെ കുരുത്തം കേട്ടോനെ.
ആരിതാ? ആര്യ മാന്ത്, ആര് ഉറപ്പ് ആരൊക്കെ മാന്ത് കിട്ടിയിട്ടായിരുന്നു പോകും കണ്ടോ. എടാ അങ്ങനെ കളിക്കണ്ടേ, ഫ്രണ്ട്ലി ആയിട്ട് മാത്രമേ ഇവരോട് കളിക്കാവൂ.
അതിന് ദേഷ്യം വരുന്നില്ല.
ആ ദേഷ്യം പിടിച്ചില്ലെങ്കിലേ വിടൂല.
അത് കിട്ടായിട്ട് അത് കൊറേ ഇങ്ങനെ ഇങ്ങനെ നോക്കുന്നു.
ഇത് മഹേഷാട്ടനെ ഇവർക്ക് വേണ്ട കേട്ടാ. മഹേഷാട്ടനെ കാത്തു നിൽക്കുന്നതാണ്. മഹേഷേട്ടാ നിങ്ങളോട് ലോക്യം പറയാനാണ് ഇവർ കളിക്കുന്നേ. നിങ്ങളൊന്ന് ഓ ഒരുത്തനെ ഇവിടുന്ന് ചൊറിയുന്നുണ്ട്. കുളിക്കലൊന്നുമില്ലേ എന്റെ അമ്മേ. കാറിലെങ്ങനെ ഇപ്പൊ കയറുവാ? ഇനിയിപ്പൊ ഇവരെ ഇവിടെ പുറത്ത് ഇറങ്ങാണ്ട് നമുക്ക് കയറാൻ പറ്റുവാ?
പേരെടുത്ത് കൊടുക്കലാ. എല്ലടാ ഇത്രയും സ്ഥലം ഉണ്ടായിട്ട് എനിക്ക് ഇതിന്റെ പേരെ പറ്റില്ല.
<laughs> ഓ ഓ രണ്ടാളും കൂടി രണ്ടാളും കൂടി ഒരാളെ പേനെടുത്ത് കൊടുക്കുക.
നല്ല ചങ്ങായി.
നല്ല ഫ്രണ്ട്ഷിപ്പാ ഇവര്. എന്താ ഫ്രണ്ട്ഷിപ്പ് നോക്കിയാ, അടിപൊളിയാ, സെറ്റ്. എന്നെ വേക്കുന്നതാ പേനെടുക്കുന്നേ.
ഇങ്ങോട്ട്.
ചേട്ടൻ
നമ്മള് പോട്ടെ, നിങ്ങളൊന്ന് ഇറങ്ങപ്പാ.
ഇറങ്ങിത്തരുവാ, ഇറങ്ങിത്തരുവാ.
നിങ്ങൾ ഇറങ്ങിയാലല്ലേ നമുക്ക് പോവാൻ പറ്റൂ. ഇതാ അതിന്റെ മുകളിൽ കയറിക്കോ.
എന്തെല്ലോ ചാടുന്നതാണ്.
അങ്ങോട്ട് ഇറങ്ങടാ, ഇറങ്ങുമോനെ.
ചിലപ്പോ ബയ്യ ഏറെല്ലാം കിട്ടും. അതുകൊണ്ടാ. ഓ
എന്റെ മോനെ, എന്നെ
അതന്നെ.
ഇല്ല ഭഗവാൻ,
നേരത്തെ നോട്ടിട്ടുണ്ട്.
നിങ്ങളൊന്ന് ഇറങ്ങുവാ? ഒന്ന് ഇറങ്ങടാ, ഒന്ന് ഇറങ്ങി.
പോയി പോയി.
ആ, ഇറങ്ങി.
എല്ലാരും ഇറങ്ങിയാ?
ആ.
ആ.
ഗൈസ് ഇവർ നല്ല ഫ്രണ്ട്ലിയാണ്. അപ്പോ ഇവർ ശല്യം ചെയ്താൽ മാത്രമേ ഉപദ്രവിക്കൂ കേട്ടോ. നമുക്ക് ഇവരെ പൂർണ്ണമായും വിശ്വസിക്കാം. കാരണം എന്ന് വെച്ചാല് നമ്മൾ എന്തേലും അവരെ ചെയ്താൽ മാത്രമേ അവർ നമ്മൾ ഉപദ്രവിക്കൂ, അല്ലാണ്ടൊന്നും ഉപദ്രവിക്കൂല. ഇപ്പൊ കണ്ടോ നമ്മൾ എന്ത് ഫ്രണ്ട്ലിയാന്നറിയാം. കൊരങ്ങന്മാർക്കുള്ള ഏറും കളിയാ വിടാ.
I am sorry ആദർശേട്ടാ, സോറി ആദർശേട്ടാ, സോറി ആദർശേട്ടാ, ക്ഷമിക്ക ആദർശേട്ടാ. അയ്യോ ഏച്ചിന്റെ കുപ്പാച്ചി വിടടാ, എടാ കേറില്ലടാ, എടാ കേറില്ലടാ.
മെയ്തിയടിപ്പാറ ഹനുമാൻ ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പൊ gonikuooa പോയിട്ട് വരുമ്പോ നമ്മൾ ഇന്നൊരു കെട്ട് നിറയുണ്ടായിരുന്നു gonikuooa. അപ്പൊ അവിടെ പോയിട്ട് വരുമ്പോ നമ്മൾ ഹനുമാൻ കോവിലൊന്ന് കയറി. ഇവിടെ മങ്കീസിനെ കൊണ്ടുള്ള കളിയാണ് ഗൈസ്. നല്ല ഫ്രണ്ട്ലിയാണ് കേട്ടോ. ഓ ബ്രോ, ഓ നല്ല ഫ്രണ്ട്ലിയാണ് വേണ്ട നമ്മളെ ബോസ് നല്ല ഫ്രണ്ട്ലിയാണ്.
ചേട്ടാ ചേട്ടാ പറ ചേട്ടാ,
ഓ നല്ല പ്രശ്നമൊന്നുമില്ല കണ്ടാ. ഇവരെ ഇവരെ ശല്യം ചെയ്താലേ പ്രശ്നമുള്ളൂ കേട്ടോ. നല്ല ഫ്രണ്ട്ലി നോക്കിയാ ഏതാ ഇങ്ങനെ ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ പോലും ഉണ്ടാവില്ല.
നീ പോടാ. പറ, നീ കഥ പറയടാ, കേക്കാടാന്ന്.
ഇങ്ങനെയാണ് ഇതാ ഇങ്ങനെയാണ് കാര്യങ്ങൾ കിടപ്പ്.
ആ അച്ഛനും മക്കളും.
ഒന്നും കൊണ്ടുവന്നിട്ടില്ല നിങ്ങൾക്ക്. എന്തെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ തരുന്നു. അത് പാന്റാ. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കടിക്കുന്നത്? ആ കടിക്കില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
വേദനയില്ല അല്ലേ? പക്ഷെ
അത് പ്ലെയിൻ അല്ലേ? നല്ല ശക്തി ഉണ്ട് കേട്ടാ. സ്പ്രേ അടിച്ചിനെ
വലിക്കുവാ
നല്ല ലുക്കാണ്.
ഇപ്പൊ ഷൂ.
അപ്പൊ നമ്മള് വരട്ടെ, ടാറ്റ, പിന്നെ കാണാം. ഓക്കെ, ഒന്നും കൊണ്ടുവന്നില്ല. അടുത്ത വരുമ്പോ നമ്മൾ കൊണ്ടുവരാം കേട്ടോ.
ഈ ഇവൻ ഈ ടോപ്പിനോട് എന്തോ ഒരു എന്തോ ഒരു ടോപ്പില്.
നിനക്ക് ഈ കുപ്പായം വേണ, ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോ കൊണ്ടുത്തരാം, അടുത്ത പ്രാവശ്യം വരുമ്പോ കൊണ്ടുത്തരാം. ഇത് കറക്റ്റ് ഇട്ട് നോക്കിയോന്. എടാ കുപ്പാച്ചി കളയല്ലടാ. അയ്യോ ഒരാളത് കണ്ടിട്ട് എല്ലാരും.
എടാ ഇത് തിന്നണ്ടെന്നല്ല,
മൊന്നെ മൊന്നെ അടുത്ത പ്രാവശ്യം വിടുവാ, പറയാൻ പാടില്ല.
ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട, അത് വിടു വിടു, അവന് മാന്തൊന്നുമില്ല. ആ ഇതാണ് മെയ്തിയടി കേട്ടോ.
ഇതിനെന്തോ ഐതിഹ്യം ഉണ്ടാവും.
അപ്പൊ ഇതിനെന്തോ ഐതിഹ്യങ്ങളുണ്ടാവും. അവിടെ ഓം എന്നുള്ള ഇത് വരച്ചിട്ടുണ്ട്. ഓൻ അവിടെയും വന്ന് നിന്നിട്ടുണ്ട് ഗൈസ്. ഹനുമാന്റെ ഒരു ഭണ്ഡാരം കൂടിയുണ്ട് പിന്നെ തൊട്ടിപ്പുറത്ത് തന്നെ ഗൈസ്. അപ്പോൾ ഇതാണ് കോവിൽ കേട്ടോ. ഒരാളിവിടെ വന്നിട്ട് എൻ്റെ പാൻറ് എൻ്റെ പാൻറ്റിന് പിടിച്ചിട്ടുണ്ട് കാലിന്. കാലിനൊന്നും പിടിക്കണ്ട നീ, എന്നെ കൊണ്ടെന്ന് നിങ്ങൾക്ക് തരൂലേ?
ഏ
ആര്യ എൻ്റെ ടോപ്പിനോടുള്ള ഭയങ്കര ഇഷ്ടമാണ് ഈ ഇയാൾക്ക് കേട്ടോ. മാഷാ ഉള്ളിക്കേരാ ഉള്ളിക്കേരു. ഇതാ ചെറിയൊരാളിതാ.
പൈസ മുന്നേ പൈസ
വരട്ടെ എന്നാല്, ടാറ്റ. നമുക്ക് കുറേ ട്രാവൽ ചെയ്യാനുണ്ട്. നിങ്ങളൊന്ന് വിട്ടാലേ നമുക്ക് പോവാൻ പറ്റുമോ?
ഓനെ അപ്പക്കലാണ് എത്തി നോക്കുന്നൊക്കെയായിട്ട് ഇതിന്റെ ഉള്ളിൽ എന്നാ ഇല്ല.
എടാ ഒന്നുമില്ല, ഭക്ഷണമെല്ലാം ഭക്ഷണം എന്തെങ്കിലും കൊണ്ടുവന്ന് എന്തായാലും നിങ്ങൾക്ക് തരൂ. നമ്മൾ വേറെ പോയിട്ട് വരുന്ന വഴിക്കാ കേട്ടാ. ഒന്നും വാങ്ങാൻ മറന്നു. എവിടെ നിങ്ങളെ ഇവിടെ ഒന്നും ഒരു കട പോലും ഇല്ല. നമ്മളെന്ത് ചെയ്യാനാ? അതാ ഇപ്പൊ ഞാൻ പുറത്തായി, ഇപ്പൊ ഞാൻ പുറത്തായി. ഞാൻ ആര്യനെ രക്ഷിക്കാൻ വേണ്ടിട്ട് പുറത്ത് കഴിഞ്ഞതാ ഗൈസ്. രണ്ടാമത് ഞാൻ ട്രാപ്പിലായി.
അപ്പോൾ നമ്മൾ ഹനുമാൻ കോവിലിൽ നിന്ന് ഇറങ്ങി.
മക്കള് വന്നിട്ട്
അപ്പൊ നമ്മൾ ഹനുമാൻ കോവിലിൽ ഇറങ്ങി, മഹേഷേട്ടൻ ഇറങ്ങിയിട്ടില്ല.
ഞാൻ ഇറങ്ങിയിട്ടില്ല.
അപ്പോ നമ്മള് ഇവരോടെല്ലാം ഇടപെടുമ്പോ എന്ന് വെച്ചാല് നല്ല ഫ്രണ്ട്ലി ആയിട്ട് ഇടപെട്ടാൽ മതി, വേറെ ഒരു പ്രശ്നമില്ല കേട്ടോ.
അയ്യോ.
അല്ലേ മഹേഷേട്ടാ?
അതെ,
വേറെ ഒന്നും ഒരു ആക്രമവും അല്ലാണ്ട് വേറെ ഒന്നുമില്ല. വേറെ ഉപദ്രവിക്കാണ്ട് നിന്നാ മതി ഗൈസ്, വേറെ ഒരു പ്രശ്നവുമില്ല കേട്ടോ. അല്ലേ ആര്യേ?
ആ ഒന്നുമില്ലപ്പാ.
വേറെ ഒരു പ്രശ്നവുമില്ല.
ആദർശിന്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞ് രണ്ട് കൊരങ്ങന്മാർ
എന്താ ആ പാവം, നമ്മള് സാധാരണ ഏതെങ്കിലും റൂട്ടിൽ പോകുമ്പോ ഭക്ഷണമൊക്കെ കൊടുക്കുന്നതാണ് കേട്ടോ.
ആ.
പക്ഷെ എങ്കിൽ ഇത്തവണ എന്താ പറയാ, ഒന്നും എടുക്കാനും പറ്റിയില്ല, എല്ലാം മറന്നുപോയി, തിരക്കായി പോയി.
ഒന്നും കൊടുക്കാൻ പറ്റില്ല, സാധനം കയ്യിലൊന്നുമില്ലല്ലോ.
അതുകൊണ്ടാണ്. അപ്പൊ അടുത്തതിന് വരുമ്പോ ഇതിലും നല്ല പൊളിക്കണം ഗൈസ്.
അതെ.
ഏഹ്
പിന്നെ നമുക്ക് ഭക്ഷണം കൊണ്ടുവരാം ഇനി വരുമ്പോൾ.
ആ അടുത്തതിന് വരുമ്പോ എന്തായാലും ഭക്ഷണം കൊണ്ടുവന്നിട്ട് എന്തായാലും കൊടുക്കും.